ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ കൊണ്ടാട്ടോ ഇന്ന് വന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ മുതിര വെച്ചിട്ട് നല്ലൊരു അടിപൊളി കൂട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. മുതിര മുതിരയുടെ ആരോഗ്യഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പൊതുവേ ഈ ഒരു മഴക്കാലങ്ങളിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കാൽമുട്ട് വേദന, അതുപോലെ തന്നെ ഈ ജോയിൻറ്റിലൊക്കെ നീർക്കെട്ട്, അങ്ങനെയുള്ള അവസ്ഥ, അതുപോലെ തന്നെ കാലിൽ തരിപ്പ്, രക്തം നടക്കായിട്ടാണ്, ശരിയായ രീതിയിൽ നടക്കാഞ്ഞിട്ടാണ് ഈ ഒരു തരിപ്പും കടച്ചിലും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മുതിര വെച്ചിട്ട് സൂപ്പായിട്ടോ നമുക്ക് ഏത് രീതിക്കാണോ ഇത് കഴിക്കാൻ പറ്റുന്നത് അത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും കുറച്ച് മുതിര കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പം മീനിനും എല്ലാത്തിനും വില നല്ലോണം കൂടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മുതിരക്ക് അത്ര വിലയൊന്നുമില്ല. എന്നാൽ നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. അപ്പം ഞാനിവിടെ ഒരു കപ്പ് മുതിര എടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അരിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയുമെന്നറിയില്ല, പഴയ കാലങ്ങളെ തൊട്ട് ഇതുപോലെയാണ് മുതിര അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെ ഭാഗത്തായിട്ട് കല്ലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ കല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ പിന്നെ പൊതുവേ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ മുതിരയിൽ അത്ര അങ്ങോട്ട് കല്ലൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് മുതിരയാണ് നമുക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു സ്റ്റെയിനറിലോട്ട് നമുക്ക് മുതിര നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് വെള്ളം തോരാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ ഒരു മുതിരൻ്റെ ടേസ്റ്റ് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. നിങ്ങൾ എന്തായാലും ഓർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ മുതിര ദാ ഞാൻ ഒരു പാൻ വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് നമ്മളൊരിത്തിരി ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കോട്ടിങ്ങൊക്കെ ഇളകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നിട്ട് അതിലോട്ട് നമ്മളിതാ മാറ്റി വെച്ചിട്ടായിരുന്നു മുതിര ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. സിമ്പിളാണ്. ഒരു അഞ്ചാറ് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. മക്കൾക്കൊക്കെ നിങ്ങൾ ടിഫിൻ ബോക്സിൽ എന്തായാലും കൊടുത്തയച്ചോളൂ കേട്ടോ, കഴിച്ചോളും. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറഞ്ഞാൽ. പൊതുവേ ഇതൊന്നും നമ്മളധികം അറിയില്ല, ഉണ്ടാക്കാൻ ഇതിൻ്റെ ഗുണങ്ങൾ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. ഗുണങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കും. പണ്ട് കാലം തൊട്ടേ നമ്മളെയൊക്കെ ഉമ്മമാരും ഒക്കെ അപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു മുതിര. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ മഴക്കാലങ്ങളിലാണല്ലോ നമുക്ക് നീർക്കെട്ട്, അതുപോലെ തന്നെ ജോയിൻറ്റിലുള്ള വേദന, പിന്നെ ഈ ഒരു ഷുഗറുള്ള പേഷ്യൻസിനൊക്കെ കൈകാൽ തരിപ്പ്, രക്തയോട്ടം നടക്കാത്ത ആൾക്കാർ ആരാണെങ്കിലും വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും നിങ്ങളെന്തായാലും ഇത് മുതിര കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ അമിതവണ്ണം മൂലം വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ അതാ ഇതുപോലെ ഡെയിലി ഒരു സമയമെങ്കിലും നിങ്ങൾ ഈ ഒരു മുതിര ശീലിക്കുകയാണെങ്കിൽ വെയിറ്റ് താനേ കുറഞ്ഞോളും. അപ്പോൾ അതിനത്രം ഫൈബറൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മുതിര ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ആദ്യം തന്നെ അങ്ങോട്ട് ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കും. അതിൻ്റെ ഉൾവശമൊന്നും ശരിക്കും അങ്ങോട്ട് വറവായിട്ട് കിട്ടൂല.
അപ്പോൾ ഈ ഒരു സമയം എല്ലാത്തിനും വില കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ മുതിര വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. മുതിരയ്ക്ക് ഇപ്പം അത്ര റേറ്റൊന്നുമില്ല, എന്നാൽ അതിന് ആരോഗ്യത്തിനാണെങ്കിൽ നല്ലതുമാണ് മുതിര. അപ്പോൾ മുതിര ഇതാ കുറഞ്ഞ തീയിലിട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിന്നിത് കുക്കറിലാണ് കേട്ടോ വേവിക്കാനായിട്ട് പോണത്. മറ്റേത് നമ്മൾ വേവിക്കാനാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും. കുക്കറിലാവുമ്പോൾ നമുക്കൊരു അഞ്ചാറ് വിസിൽ തന്നെ നല്ല രീതിയിൽ വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലോട്ട് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവൊക്കെ ആവശ്യമുള്ളവർക്ക് ആ ഒരു സമയം അങ്ങനെ പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. ഞാനിത് അവിടെ വലിയൊരു എരിവൊന്നുമില്ല, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാലില്ലി വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഒരു സമയമൊക്കെ ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് മുതിരയുടെ കൂടെ അങ്ങോട്ട് ചേർന്നോളും. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ ഞാനിവിടെ ഒരു കപ്പ് മുതിരയല്ലേ എടുത്തത്, അതിനോട് എനിക്ക് വന്നത് ഒരു നാല് കപ്പ് വെള്ളം ആവശ്യമാണ് കേട്ടോ. എങ്കിലേ മുതിര നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൽ വെള്ളം ബാലൻസായി വരുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിച്ചാൽ മതി കേട്ടോ. നല്ല രുചിയാണ്, ഒപ്പം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ കുടിക്കാനായിട്ട് വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമുക്കും മുതിര വെന്ത് വന്ന സമയത്ത് കുറച്ച് വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിതാ ഏകദേശം ഒരു അഞ്ചാറ് വിസിലായപ്പോഴേക്കും ഒരു ആറ് വിസിലായപ്പോഴേക്കും കേട്ടോ ഇതാ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് എയറൊക്കെ പോയാറേയാണ് കേട്ടോ നമ്മൾ തുറക്കുന്നത്. അപ്പോൾ അതാ ഒരു ഇച്ചിരി വെള്ളം അതിലുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ. ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളമൊക്കെ അതിലുണ്ടാവും. അത് നമുക്കൊന്ന് ഊറ്റിയിട്ട് ആ ഒരു വെള്ളം മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു വെള്ളം ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കി കളയരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താനേ ഇങ്ങനെ കുടിക്കാൻ മടിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മൾ വീട്ടിലൊക്കെ ഉമ്മമാരുണ്ടെങ്കിൽ ഉമ്മമാർക്ക് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാട് അറിയായിരിക്കും. അല്ലാത്തവർ കുടിക്കാൻ മടിയുള്ളവർ നമ്മൾ ഉമ്മമാർക്ക് കൊടുക്കുക, അല്ലെങ്കിലും കുടിക്കട്ടെ. അത്രയും ഗുണമുണ്ട് കേട്ടോ ഈ ഒരു വെള്ളത്തിൽ. അല്ലെങ്കിൽ അത് നമുക്ക് സൂപ്പായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഓയിലൊന്നും ഇതിനായിട്ട് എടുക്കാതിരിക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ഏഴെട്ട് ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അതിട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. ഞാൻ പറഞ്ഞല്ലോ അത് ഉണ്ടാക്കാൻ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഈ ഒരു മുതിര മുതിര കൊണ്ടുള്ള കൂട്ടുകളൊന്നും അറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കട്ടോ. അത്രത്തോളം ഗുണമാണ്, നല്ല ടേസ്റ്റുമാണ്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലൊക്കെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണമൊന്നുമില്ല, ചെറുതായിട്ട് ചിരണ്ടി എടുത്താണെങ്കിൽ അതുപോലെ തന്നെ നേരിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് നമ്മളൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും പച്ചമുളകും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് അങ്ങ് എരിവിട്ടിട്ട് കൊളാക്കി എടുക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ മുതിര നന്നായിട്ട് വെന്ത് വരണം. അപ്പോഴാണ് ഇതുപോലെ കൂട്ടുണ്ടാക്കുമ്പോൾ നല്ല രുചി കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് ആ ഒരു ഓയിലും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കളറൊന്നും ചേഞ്ച് ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം. ഇനി നമ്മളിതിലോട്ടൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നുള്ള് എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ കേട്ടോ, കുറച്ച് മതി. മുളക് പൊടി ഇനി ഇട്ട് കൊടുക്കുന്നവർക്ക് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എരിവ് ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് എരിവിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മുതിര ഇട്ട് കൊടുക്കാം. മുതിരയൊക്കെ ഒരു ആറ് വിസിലായപ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളത്തിലൊന്നും കുതിർക്കാനായിട്ടൊന്നും മാറ്റി വെക്കണ്ട, നേരിട്ട് തന്നെ ഇതുപോലെ ചെയ്തെടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നമ്മുടെ തേങ്ങയും ആ ഒരു ചെറിയുള്ളിൻ്റെ ആ സ്മെല്ലും ഒക്കെ ഒരു മുതിരയിലോട്ട് നന്നായിട്ട് കയറി കിട്ടട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി മിക്സാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോഴേ ആ ഒരു ചെറിയുള്ളിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മുതിരയിലോട്ട് കയറി കിട്ടുള്ളൂ. അതുപോലെ തന്നെ മുതിര കൊണ്ടുള്ള കറികളും ഒക്കെ നല്ല രുചി തന്നെയാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് മുതിര കൊണ്ടുള്ള നല്ലൊരു അടിപൊളി കൂട്ടാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും ചുടു ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആയിരിക്കും. ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, ദോശക്കൊക്കെ പറ്റും. നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വീട്ടിലുണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുകയും ചെയ്യും, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. കൈകാൽ വേദന, കൈകാൽ തരിപ്പ്, അതുപോലെ തന്നെ രക്തയോട്ടക്കുറവ് മൂലം ഉള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഒരു മുതിര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗർഭിണികൾ ഇത് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ, അവർക്ക് അത്ര അങ്ങോട്ട് ഗുണമല്ല. അല്ലാത്തവർക്കൊക്കെ ഇത് വയറ് നിറച്ച് കഴിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഒരുപാട് ഫൈബറൊക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ അമിതവണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഇത് ഏകദേശം ഒരു രണ്ട് തവി എടുക്കുക, അതുപോലെ തന്നെ ഒരു ഇച്ചിരി ചോറ് കൊടുത്തിട്ടൊക്കെ ചോറൊക്കെ കഴിക്കുക. അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ആ ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എന്തായാലും വെയിറ്റൊക്കെ കുറയും. ഇത്രത്തോളം ഫൈബർ കണ്ടൻ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മുതിര എന്ന് പറയുന്നത്. മുതിരയിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാം, അതല്ലെങ്കിൽ വെള്ളമൊന്ന് അതിൽ തന്നെ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കറക്റ്റാണ് കേട്ടോ. ഒരു ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതിപ്പോൾ ഇനി ഞാൻ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാമെന്നാണ് കരുതുന്നത്. വലിയൊരു ചമർപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് വലിച്ചു കുടിക്കാൻ മാത്രമേ ഉള്ളൂ, അത്ര ഹെൽത്തിന് അത്രയും നല്ലതല്ലേ. അപ്പോൾ അതൊന്നും ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കി കളയരുത്.
ഇതിങ്ങനെ ഈ ഒരു മുതിര കഴിക്കാൻ തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ. നമുക്ക് ഇതുപോലെയുള്ള നാടൻ കൂട്ടുകളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഉണ്ടാക്കാനുള്ള മടിയാണ്. പിന്നെ പൊതുവേ നമ്മളെ ഉമ്മമാരൊരു പറച്ചിലെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഫുഡൊന്നും നമ്മളെ മക്കൾക്ക് പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാത്തത്. അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ശീലിപ്പിക്കരുത്. കാരണം കുറച്ചെങ്കിലും ഒരു അര ടീസ്പൂണെങ്കിലും ഇതുപോലെയൊക്കെ കഴിക്കണം കേട്ടോ. ഇറച്ചിയും മീനും മാത്രം ആക്കരുത്. ഇതുപോലെയൊക്കെ കൊടുക്കുമ്പോഴേ നമ്മളെ മക്കൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. മറ്റേത് തടിയും വണ്ണമൊക്കെ ഉണ്ടാവും, പക്ഷേ അവർക്ക് ആവശ്യത്തിനുള്ള ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് മുതിരയൊക്കെ വെച്ചിട്ട് കുറച്ച് കൊടുത്തു നോക്കുക. പിന്നെ ഈ ഒരു മുതിര നല്ല ടേസ്റ്റാണല്ലോ കഴിക്കാൻ, മക്കളങ്ങ് കഴിച്ചോളും. അപ്പം ഞാനിത് അതിൻ്റെ ആ ഒരു ജ്യൂസ്, മുതിരയിൽ നിന്ന് വെള്ളം ഇതാ അതും കുടിച്ച് കഴിഞ്ഞിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നല്ല ചുടുമുതിരയും അതുപോലെ തന്നെ ഒരു അരക്കൈയിൽ ചോറ് കൊടുക്കുക. കുറച്ച് ചോറും അതുപോലെ തന്നെ ഒരുപാട് കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ ഇത്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇതെന്തായാലും ഡയറ്റിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.